താങ്കളുടെ എക്സ്പ്രഷനിൽ തന്നെ പലതും നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന രീതിക്കാണ്. ഒരു കഥാപാത്രം ഒരു ചേഞ്ചിലേക്ക് വരുമ്പോൾ ഈ സുമതി വളവിലേക്ക് വന്ന് ഈ കഥ കേട്ട് കഴിയുമ്പോൾ താങ്കൾക്കാണ് ഈ കഥാപാത്രം, വേറെ ആരെയും അതിനകത്ത് ഇവർക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാനുണ്ട്. താങ്കൾ എത്രമാത്രം ഒരു സിറ്റുവേഷനിലേക്കായിരുന്നു ഈ കഥാപാത്രം ഉൾ ഉൾക്കൊണ്ടെടുത്തത്?
അത് ഞാൻ ചെയ്തതിൻ്റെ മിക്ക ക്രെഡിറ്റും വിഷ്ണുവിനും അഭിലാഷിനും തന്നെ because അവരെഴുതിയ, അഭിലാഷ് എഴുതിയ ഡയലോഗുകളും എങ്ങനെ പറയേണ്ട രീതി എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതിൽ ഹ്യൂമർ വർക്കൗട്ട് ആകാൻ പറ്റി എന്നുള്ളതിൽ സന്തോഷം, because it is crafted that way also. So അതിലൊരു ഫ്ലിപ്പുള്ള ക്യാരക്ടറാണ്. ഫസ്റ്റ് ഹാഫിൽ കാണുന്നത് അല്ല സെക്കൻഡ് ഹാഫിലുള്ള പുള്ളിയുടെ രീതി. അപ്പം അത് വിഷ്ണു ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് എൻ്റെ അടുത്ത് പറയുന്നത്, ചേട്ടാ ചേട്ടൻ ഇത് ഭയങ്കര പിടിക്കാൻ പറ്റും, ഭയങ്കര ഫ്ലിപ്പുള്ള ക്യാരക്ടർ. ഇതൊരു ക്യാരക്ടറായിട്ട് ഇത് ഫ്ലിപ്പ് ചെയ്യണ ഒരു ക്യാരക്ടർ അല്ല, അങ്ങനെയാണ്. അതിലാണ് എൻ്റെ സാർ അത് ചെയ്തിട്ട് all credits to him. Of course I could do it, so thank you.
അത് തന്നെ ഞാൻ ചോദിച്ച ആ സെക്കൻഡ് ഹാഫ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചേഞ്ച് വരുന്നുണ്ടല്ലോ, അത് വിഷ്ണു എന്ത് പറഞ്ഞാലും ഉൾക്കൊള്ളാൻ കഴി കഴിയുന്നില്ലായിരുന്നു, എങ്ങനെയാവുന്നുള്ളൊരു ഭയമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ചെറിയ ഭയം ഉണ്ടായിരുന്നു, because ഞാൻ സ്ഥിരം ചെയ്യുന്ന ഒരു ഏരിയയിലല്ലല്ലോ. അപ്പൊ എനിക്ക് അതിൻ്റെ ഒരു അത് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഡിസൈഡ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബട്ട് വിഷ്ണു ആണ് ഒക്കെ. സോ അത് സന്തോഷമുണ്ട് അതിൻ്റെ. ഇപ്പൊ നിങ്ങൾ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് I am really happy and thank you Vishnu അവിടെ എത്തിച്ചത്.
ഇല്ല, സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചത്. പിന്നെ വിഷ്ണു ഞാനും ഞങ്ങള് ഞങ്ങളൊരു സ്വാതന്ത്ര്യമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ളത്. ഇപ്പം ഞങ്ങളൊരു സിനിമ എഴുതുമ്പം ആ, ഇപ്പം ഓരോ കഥാപാത്രവും ഡിസ്കസ് ചെയ്യുമ്പോഴും ഞങ്ങൾ പറയും ഇന്ന ആൾ ചെയ്ത് നന്നായിരിക്കും. അപ്പം അതിൽ ഈ ഞാൻ ചെയ്ത ഗിരി എന്ന് പറഞ്ഞ കഥാപാത്രം വളരെ ചെറിയൊരു ക്യാരക്ടറായിരുന്നു. അപ്പൊ വിഷ്ണുവായിട്ട് ഞാൻ ഡിസ്കസ് ഇവിടെ കാര്യം ചെയ്തത് ഞാൻ ചെയ്യാം എന്ന് പറയുമ്പോൾ അവൻ എന്നാ ചേട്ടൻ ചെയ്യട്ടാ നമുക്കത് അത് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വീണ്ടും സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തപ്പോഴാണ് അതിനെ ഒന്നും കൂടെ ഒന്ന് ഒന്ന് മുന്നോട്ട് കുറച്ചുകൂടെ വർക്ക് ചെയ്യാമെന്ന് കരുതിയത്. അപ്പൊ അങ്ങനെ വർക്ക് ചെയ്തപ്പോൾ കുറച്ചും കൂടെ ഒരു ലെങ്തി ക്യാരക്ടറായി മാറി. പിന്നെ ഇവരുടെ ഒപ്പം ചെയ്ത് തുടങ്ങിയപ്പം പല സീക്വൻസിലേക്കും ഞങ്ങൾ റീവർക്ക് ചെയ്ത് അങ്ങനെ പോയതാണ്. അപ്പൊ അത് ഏഹ്, കുഴപ്പമില്ലെന്ന് പറഞ്ഞ സന്തോഷമുണ്ട് കേട്ടോ. അത് അങ്ങനെ അഭിനയിക്കാൻ അറിയാം എന്നുള്ള ഓവർ കോൺഫിഡൻസ് ഇപ്പൊ ചെയ്തതൊന്നുമല്ല, കൂട്ടുകെട്ടിൽ അത് സൗഹൃദത്തിനിടയിൽ നിന്നോണ്ട് മാത്രമാണ് അത് ചെയ്യാൻ പറ്റിയത്.
ആ, ആ, സിനിമ കണ്ടായിരുന്നോ?
ഷുവർ ഷുവർ.
ആളുടെ അഭിനയം എങ്ങനെയുണ്ട്?
അതാ മോശമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്.
മോശമില്ല അതിന്.
പക്ഷെ സൂപ്പർ, ഭയങ്കര അടിപൊളി അങ്ങനല്ല, എങ്കിലും മോശമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ജെന്യൂൻ ആയിട്ട് പറഞ്ഞു.
അല്ല, പക്ഷെ ആ ഒരു ക്യാരക്ടറിനെ ഇദ്ദേഹം ഓക്കെ ആയിരുന്നില്ലേ?
ആ, ഓക്കെയാണ് ഓക്കെയാണ്.
Thank you.
നീ എന്താ ഉദ്ദേശിച്ചത്?
അല്ല, ഇപ്പൊ
ഇല്ല വേണ്ട, വിട്ട് വിട്ട് അടുത്ത ക്വസ്റ്റ്യൻ.
അതാ നല്ലത്.
ആ, ഈ കാലഘട്ടം നമുക്ക് സി ഈ പടം നമ്മൾ ഈ സ്ക്രിപ്റ്റ് കിട്ടുമ്പോൾ നമുക്കൊരു റീവർക്കിൽ മെയിനായിട്ട് വന്നൊരു ഏരിയ ഈ കാലഘട്ടം ഒന്ന് റീക്രിയേറ്റ് ചെയ്യാം. നമുക്ക് പ്രസൻസ് ഇത് പോവാതെ കുറച്ചുകൂടി നമുക്ക് ആ ഒരു നൊസ്റ്റാൾജിക് ഫീലും നമ്മൾ മലയാള സിനിമയുടെ ഒരു ഗോൾഡൻ ഇയർ ഇതിലേക്കൊന്ന് റിമൈൻഡ് ചെയ്യിക്കാനും കൂടിയും ഒന്ന് ഫോഴ്സ്ഫുള്ളി ഈ സ്ക്രിപ്റ്റിൽ നമുക്ക് ഇരിക്കാമെന്ന് അഭിലാഷ് ചേട്ടനാണ് പറഞ്ഞത്. അപ്പോൾ തുടരെ ഉണ്ടായിരുന്ന നമ്മുടെ ആക്ടേഴ്സും എൻ്റെ ടീമും എല്ലാവരും ഇരുന്ന് സംസാരിക്കുമ്പോൾ അത് കുറച്ചുകൂടിയും ഒരു മനോഹരം തോന്നി. ഏറ്റവും വലിയ ചലഞ്ച് നമുക്ക് ആർട്ട് ഡിപ്പാർട്ട്മെന്റിൽ ഇതായിരുന്നു. കാരണം ആ, പല സാധന സാധനങ്ങളും കാര്യങ്ങളും അന്നത്തെ അ- അന്നത്തെ അന്നത്തെ കാര്യങ്ങൾ ഇപ്പോൾ അത്രയും അവൈലബിൾ അല്ല. ഇപ്പോൾ നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ തന്നെ അറിയാം, പഴയ തിയേറ്റർ, പഴയ വണ്ടികൾ, പിന്നെ അവരുപയോഗിച്ച ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പല വസ്തുക്കളും നമുക്കത് കളക്ട് ചെയ്യുക, അതിനെ ആ സമയത്തുള്ള ഏറ്റവും പുതുമയിൽ കൊണ്ടുവന്ന് പ്രസന്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് തന്നെയായിരുന്നു. ആ, അജയ് മാങ്ങാട് നമ്മുടെ ആർട്ട് ഡയറക്ടർ അതിന് ഒരുപാട് എഫേർട്ട് എടുത്തു. ആ, മുരളിച്ചേട്ടൻ അതിന് നല്ലൊരു സപ്പോർട്ടും തന്നു. അതുകൊണ്ട് എന്താ പറയുക, ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ നല്ല രീതിയിൽ അത് വന്നു എന്ന് വിശ്വസിക്കുന്നു.